ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രിയിലേക്ക് എന്ത് കറി ഉണ്ടാക്കുന്നത് വെച്ചാൽ ആലോചിച്ചപ്പോഴാണ് ഫ്രിഡ്ജിൽ നാലഞ്ച് മത്തി ഇരിക്കുന്നുണ്ട്. പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, നാലഞ്ച് മത്തി എടുത്ത് മുറിച്ച് അങ്ങനെ ഒരു കറി വെച്ചു. മുളകിട്ട കറി കേട്ടോ ഞാൻ വെച്ചത്. എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്. അതല്ലെങ്കിലും ദുബായിലായാലും അമേരിക്കയിലായാലും നാട്ടിലായാലും മത്തി ഇഷ്ടപ്പെടാത്ത മലയാളികളുണ്ടോ അല്ലേ? എന്തായാലും ഞാൻ എനിക്കറിയുന്ന രീതിയിലൊരു കറി വെച്ചു കേട്ടോ. അതിന് നിങ്ങളെന്നെ തെറിയൊന്നും വിളിക്കരുത്. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അത് പറയുക. എന്തായാലും ഞാൻ മുളകിട്ടൊരു കറിയാണ് കേട്ടോ വെച്ചത്. കാസർഗോഡ് കറി എന്ന് പറഞ്ഞാലും കണ്ണൂരിലെ കറിയായാലും മുളകിട്ട് വെക്കുന്ന എനിക്ക് തോന്നുന്നു ഏകദേശം ഒരേ രീതിയിലായിരിക്കും. എന്തായാലും തേങ്ങ അരച്ചും തേങ്ങ വറുത്തും ഒക്കെ മത്തി കറി വെക്കാറുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ ഈസി ആയിട്ടൊരു മുളകിട്ട കറിയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് ദുബായിൽ മീൻ വെട്ടിത്തരുന്ന കാരണം ആ പണി കുറഞ്ഞ് കിട്ടി കേട്ടോ. എന്തായാലും മീൻ നന്നായിട്ട് കഴുകിയ ശേഷം ഞാൻ അതിലേക്ക് മീനൊക്കെ ഇട്ടു. ഇതങ്ങ് തിളച്ച് വരുന്ന കാണുമ്പോൾ എൻ്റെ സാറേ എനിക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റിയില്ല. പെട്ടെന്നങ്ങ് ചോറ് കഴിച്ചാൽ മതി. അങ്ങനെ പെട്ടെന്ന് മീൻകറിയൊക്കെ ഉണ്ടാക്കി അതിലേക്ക് ഇച്ചിരി അവസാനം ഇച്ചിരി വെളുത്തുള്ളി ചതച്ചതും ഇച്ചിരി കറിവേപ്പില ഇട്ട് എണ്ണയും കൂടി താളിച്ച് ആ ആ മീനതാ തിളയ്ക്കുന്ന കാണാമല്ലോ. അങ്ങനെ ആ മീൻകറിയും കൂട്ടി ഞാൻ നല്ലൊരു ചോറങ്ങ് കഴിച്ച് രാത്രി സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.